ഹലോ, ഞാനും അച്ഛനും കൂടി ഇപ്പോൾ എവിടേക്കാണ് പോണത് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് പോണത്. എവിടേക്കാണ് അച്ചു?
Police station.
ആ, പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനിൽ പോവാണ്. ഒരു സംഭവം ഉണ്ടായി നമ്മുടെ വീട്ടിൽ. ഇന്നലെ ഞാനും ഓഫീസൊക്കെ വിട്ട് വന്ന് അച്ചൂട്ടി സ്കൂളും വിട്ട് വന്ന് വീട്ടിൽ നോക്കുമ്പോൾ വീട്ടിലത്തെ ഫോണ് കാണാനില്ല. അപ്പോൾ പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്ന് ഫോൺ എങ്ങനെ പോയി എന്നുള്ള കാരണത്താൽ ഒരു പരാതിയൊക്കെ എഴുതിയിട്ട് ഞങ്ങൾ പോവാണ് സ്റ്റേഷനിലേക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താവുന്നൊന്നും അറിയില്ല, പോയി കൊടുത്തിടാം. എന്തായാലും ഫോൺ ഇടയിൽ ഓൺ ആവണുണ്ട്, ചിലപ്പോൾ ഓഫ് ആവണുണ്ട്. ഇപ്പോൾ ഓഫാണ്. കുറച്ച് നല്ല ഫോൺ തന്നെ ആയിരുന്നു. ഇപ്പോൾ പോയി നോക്കട്ടെ കേട്ടോ. പരാതിയൊക്കെ 2 ഷീറ്റ് പരാതിയൊക്കെ എഴുതി കഥ മുഴുവൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ബസ്സൊന്നുമില്ല. ബസ്സുണ്ട്, രാവിലെ 9 മണി കഴിഞ്ഞിട്ടെങ്ങാണ്ടാണ് ബസ്. ഇപ്പോൾ സമയം 11:45, 12 മണി ആവാറായി. ഇപ്പോൾ ഇവിടെ നിറയെ ഓട്ടോ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളിതിലൊരു ഓട്ടോയിൽ കയറാൻ പോവാണേ. എത്ര ചാർജ് ആവുന്നൊന്നും അറിയില്ല, നോക്കാം. ഓട്ടോയിൽ കയറി 100 രൂപയാണ് ചാർജ് എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ എന്തായാലും പോയിട്ട് അവിടെ എത്തിയിട്ട് ഞങ്ങൾ വീഡിയോ കാണിക്കാമേ. നമ്മളിതേ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി പോലീസ് സ്റ്റേഷൻ കേട്ടോ, എന്ത് രസാ നോക്ക്. ചുമർ ചിത്രം നോക്കച്ചു. നമ്മത്ത് ഊര് ആട്ടും പാട്ടും, ആട്ടും പാട്ടും, ആട്ടവും പാട്ടും എന്നല്ലേ വരണ്ടേ? ആട്ടവും പാട്ടവും പാട്ടും എന്നാ വരണ്ടേ.
ആട്ടും പാട്ടും.
സുഗതകുമാരി ടീച്ചറുടെ കൃഷ്ണവനവും. അതടാ കൃഷ്ണവനം, നീ പഠിച്ചിട്ടില്ലേ സ്കൂളിൽ?
ആ.
ആട്ടും പാട്ടും അല്ല, ആട്ടും പാട്ടും എന്ന് പറയുമോ? ആട്ടവും പാട്ടവും പാട്ടും പാട്ടവും. എന്ത് ഭംഗിയിലുണ്ടാക്കിയിരിക്കുന്നത്.
എഴുത്തച്ഛൻ.
APJ Abdul Kalam അവറുകളുടെ അട്ടപ്പാടി സന്ദർശനം.
എഴുത്തച്ഛൻ പോലും.
എഴുത്തച്ഛൻ ഇവൻ. എടാ അബ്ദുൽ കലാം അത് എഴുതിയും കൂടി വെച്ചിട്ടുണ്ട്, എഴുത്തച്ഛനല്ലേ ഇതെന്ന്. ഓ, ഇതൊക്കെ അട്ടപ്പാടിത്തെ ഓരോ ഗോത്രവർഗക്കാരില്ലേ അച്ചോ, അവരുടെയൊക്കെ ജീവിത രീതികളൊക്കെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്. ആ, ഇലക്ട്രിക് ബൈക്ക് പോയി. അപ്പൊ ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങി, അതായിരുന്നു സ്റ്റേഷൻ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കട്ടെ ആ റോഡിന്റെ നടുവിൽ കൂടി. റോഡ് എന്ന് പറഞ്ഞാലും അങ്ങനെ പായ വിരിച്ച പോലെയാണ് കിടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രസത്തിൽ ഇങ്ങനെ നടക്കുക, കാറ്റൊക്കെ കൊണ്ട്. മഴയുമില്ല, എന്നാൽ നല്ല മഴക്കാറും തണലും എല്ലാം. അപ്പോൾ അവിടെ മലയുടെ മുകളിലൊക്കെ എന്തോ റിസോർട്ട് പോലെ എന്തൊക്കെയോ പണിയുന്നുണ്ട്. അതെന്താ റിസോർട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. പണിത് കഴിഞ്ഞ വെച്ചു. റോഡെല്ലാം ഇങ്ങനെ പോണ്.
ആ.
ഇവിടെ ബാബാ സൈഡ് സൈഡ് ഒരു ഹോൺ കേട്ടല്ലോ.
ബസ് ബസ്.
ബസ്സിന്റെ ഹോണാണോ കേട്ടെ?
ഒരു ഹോൺ കേട്ടു അവിടുന്ന്. അയ്യോ, ബസ്സാണെങ്കിൽ നമ്മുടെ നല്ല ലൊക്കേഷൻസ് ഒക്കെ പോകും. ശരി, മുന്നിക്ക് നടക്കാം. ബസ് വരുവാണെങ്കിൽ വരട്ടെ, അപ്പൊ തടുത്ത് കയറാം. ഈ തെങ്ങുംതോപ്പിന്റെ ഇടയിൽ അങ്ങ് മലയിൽ കാണുന്ന ആ റിസോർട്ടാണ് പറഞ്ഞത് കേട്ടോ. അതായത് വല്ല ഇംഗ്ലീഷ് ബിൽഡിങ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സൂം ചെയ്ത് കാണിക്കാ. ഇതാണ് പറഞ്ഞത്. അതിക്കുള്ള വഴിയൊക്കെ ഇങ്ങനെ വെട്ടി വൃത്തിയാക്കണുണ്ട്. സൂപ്പർ അല്ലേ?
ആ.
വിജനമായ റോഡും വിജനമായ സ്ഥലവുമാണ് ഇത്. അപ്പൊ ഇനി നമുക്ക് ഇങ്ങനെ നേരെ അറ്റം വരെ ആരുമില്ല.
ആ അറ്റം വരെ ആരുമില്ല.
മുന്നിക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു മനുഷ്യന്റെ കുഞ്ഞു പോലും ഇല്ല. അപ്പൊ നമുക്കിനി ആയുധം എന്താണെന്നറിയാം, നമ്മുടെ ഈ ക്യാമറ തന്നെയാണ്. എന്തുണ്ടെങ്കിലും ഇതിൽ കാണുമല്ലോ. ഉപദ്രവിക്കാൻ വന്നാലും ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിലും ശരി, എല്ലാം ഇതിൽ കാണുമല്ലോ. അപ്പൊ ഇനി ഇതാണ് നമ്മുടെ ആയുധം.
ആ, ഇതോ.
അതായത് ഇങ്ങനെ പോണ വഴിക്ക് ആരും ഇല്ലാത്തതും കൊണ്ട് പറഞ്ഞാണ്. ഞാനും ഇവനും മാത്രം ഇങ്ങനെ നടക്കുമല്ലേ.
സെൽഫി സ്റ്റിക്ക് വെച്ച് അടിക്കുകയും ചെയ്യാം.
ആ, എന്നിട്ട് സെൽഫി സ്റ്റിക്ക് പൊട്ടാനോ.
പൊട്ടിയാലെന്താ, ജീവൻ രക്ഷപ്പെടും.
ഇതൊക്കെ പിന്നെ ആന വരുന്ന സ്ഥലാട്ടോ. ഫുള്ള് ഫെൻസിങ് ആണ്. നല്ലോണം ഫെൻസിങ് ഉള്ള കാട്ടിത്തെ സ്ഥലം.
തിരിച്ച് കാണിച്ചു കൊടുക്കും ഫസ്റ്റ്, കുറെ നേരെ.
ആ നിക്ക്, ഇവൻ എന്നെ വഴക്ക് പറയണു. എപ്പോ നോക്കിയാലും ഇവൻ എന്നെ വഴക്ക് പറഞ്ഞോണ്ടിരിക്കും. അപ്പോൾ ആ തിരിച്ചു പിടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഫെൻസിങ് ഉണ്ട്, കുറേ അങ്ങോട്ടെത്തിയാൽ നല്ലോണം ഫെൻസിങ് ഉണ്ട്. ഇത് ഇവിടുന്ന് അതുവരേക്ക് നടന്നു പോകാൻ പറ്റിയ സൂപ്പറായി. പക്ഷെ ഇന്ന് ഭക്ഷണം എടുത്താണെങ്കിൽ നമുക്ക് നടക്കായിരുന്നു അതുവരേക്കും.
ആ, വീട് വരെ.
ആ, ഇതാണ് റോഡ് പറഞ്ഞത്. നീണ്ട് നീണ്ട് കിടക്കണു.
ഇപ്പൊ ഒരു കാറ്.
ആ, ഇപ്പോൾ ഒരു കാറ്. ഇതുവരേക്കും വാഹനം ഉണ്ടായിരുന്നു. അല്ലറ ചില്ലറ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ഈ വീഡിയോ എടുക്കുന്ന മുതലൊന്നുമില്ല.
ആ, വീഡിയോ എടുക്കണ മുതലൊന്നുമില്ല.
ആ, അപ്പൊ ബൈ.
കുറച്ച് ദൂരെ റോഡിൽ കൂടി മുന്നിക്ക് ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് വീടുകളൊക്കെ കണ്ടിട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴും ഈ വീടുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
Bus stop, bus stop.
ഞങ്ങൾ ഓട്ടോ, ആ ബസ് സ്റ്റോപ്പ്, അതിന് ബസ് വേണ്ടേ. ഇവിടെ ബസ് റൂട്ടാണ്. ബസ് വല്ലപ്പോഴും ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ അടുത്ത നേരത്തൊന്നും ബസ്സില്ല. ബസ്സോ ഓട്ടോയോ ഏതെങ്കിലും ഞങ്ങൾ പോണ വഴിയിൽ വരുവാണെങ്കിൽ തടുത്ത് കയറും, ഓട്ടോ ആണെങ്കിലും തടുത്തിട്ട് കയറും. അപ്പോൾ പിന്നെ ഓട്ടോയിൽ കിട്ടുന്ന വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പറയാൻ വന്നത് എന്താ പറയുക, ഈ വീടുകൾ അങ്ങോട്ട് പോയപ്പോഴും ഉണ്ട്. പക്ഷെ എൻ്റെ കയ്യിലൊരു പരാതിക്കെട്ടുള്ളതും കൊണ്ട് ഈ വീടൊന്നും നമ്മൾ അങ്ങനെ ഒന്നും ശ്രദ്ധിച്ചില്ല. പക്ഷെ വരുന്ന വഴിയിൽ പുഴയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കടൽ പോലെ കിടക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ അതൊക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എടുത്തില്ല. ഫ്രീ മൈൻഡ് ആകുമ്പോഴേ എനിക്ക് വീഡിയോ ചെയ്യാനൊക്കെ ഒരു മൂഡ് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒരു വീടുണ്ട്, അതെ ഇവരൊക്കെ ആ ബസ്സിനായിരിക്കില്ലേ പുറത്തൊക്കെ വരിക, അല്ലെങ്കിൽ സ്വന്തം വണ്ടിയൊക്കെ ഉണ്ടാവുമായിരിക്കും.
ആ, the bus സ്റ്റോപ്പ്.
ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട്. അതാ അവിടെ ഒരു നീല കളറിൽ കെട്ടിയിട്ടുണ്ട്. അതാ കണ്ട കണ്ട ബസ് സ്റ്റോപ്പ്. തെങ്ങും തോപ്പ് കൂടി അതാ ഒരാൾ പോണു, വലിയ പീലിയൊക്കെ വിടർത്തിയിട്ട്. ഒരു പീലി തരുമോ?
അവിടെ പോയി ചിലപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരും.
ആ തരും, ഇപ്പം തരും.
താഴെ വീണ് കിടക്കണ്ടാവും.
ആ വേറൊരുത്ത അവിടെ നിന്ന് കൂവുന്നുണ്ട്. ഞങ്ങൾക്ക് പതിയെ പതിയെ പമ്മി പമ്മി പോകുന്നു. ടാറ്റാ. രാവിലെ വീഡിയോ എടുത്തപ്പോൾ എന്ത് പരാതിയാണ് ഇവിടെ കൊടുക്കാൻ വന്നതെന്ന് ശരിക്കും വിശദീകരിച്ച് നമ്മൾ പറഞ്ഞില്ലല്ലോ. അതായത് ഞാൻ ഇന്നലെ വീടും പൂട്ടിയിട്ട് പോയി. ആദ്യം ഇവനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ വീട്ടിൽ 3 ചാവിയാണുള്ളത്, 3 കീയാണ് നമ്മളെ വീടിനുള്ളത് കേട്ടോ. വലിയ പൂട്ടൊന്നുമല്ല, ചെറിയ പൂട്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോകും, ഒരെണ്ണം ഇവൻ്റെ ബാഗിലിടും. കാരണം ഇവനല്ല ആദ്യം വീട്ടിലേക്ക് എത്തുക. അതുകൊണ്ട് ഒരു മൈന നീയും കണ്ടു.
എനിക്ക് കാണിച്ചു.
അപ്പോൾ ഒരു ചായ ഇവൻ കൊണ്ടുപോകും. അപ്പോൾ 2 ദിവസമായിട്ട് ഇവൻ്റെ ഒരു കൂട്ടുകാരൻ കുട്ടിയൊക്കെ വീട്ടിൽ വരാറുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, ഇവൻ്റെ ബാഗിൽ നിന്ന്, എൻ്റെ ഒരു നിഗമനം കേട്ടോ, അല്ലാണ്ട് വീട്ടിൽ ആരും കയറിയതായിട്ടുള്ള ലക്ഷണങ്ങളോ വേറെ സാധനങ്ങൾ നഷ്ടപ്പെട്ടതായിട്ടോ ഒന്നുമില്ല. 2 മൊബൈൽ ഫോണും അതിൻ്റെ സിം കാർഡും ഒരു മെമ്മറി കാർഡുമാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. അപ്പോൾ ഈ ഫോണിൻ്റെ ലോക്ക് തുറന്നിട്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് അതിൽ വന്ന ഒരു നമ്പർക്ക് ആ ഫോണിൽ നിന്ന് കോള് പോയിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ പാറ്റേൺ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഫോണിന് ലോക്ക്. അപ്പോൾ പാറ്റേൺ അറിയണതും കൊണ്ടല്ലേ അത് തുറന്നിട്ട് ആദ്യത്തെ കോൾ അതിക്ക് പോയത്. അപ്പോൾ അതൊക്കെ ആയപ്പം ഒരു കൂട്ടുകാരൻ കുട്ടി വീട്ടിൽ വരാറുമുണ്ട്. ഇനിയിപ്പോൾ ആ കുട്ടി എങ്ങാണ്ടോ ആയിരിക്കോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവരെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. നമ്മൾ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അറിയില്ല കേട്ടോ, അവർ ഇതിന് പറയാ. അപ്പോൾ ഇപ്പം വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ 2 കീ എൻ്റെ അടുത്തുണ്ടല്ലോ, അപ്പോൾ ഒരു കീ ഇവൻ്റെ ബാഗിൽ ഇട്ട് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ സ്കൂളിൽ നിന്ന് ഏതെങ്കിലും പിള്ളേരായിരിക്കും എന്ന് ഞാൻ പറയാട്ടോ. എന്താണ് അപ്പോൾ ആ ബാഗിൽ നിന്ന് കീ എടുത്ത്, സ്കൂളിൻ്റെ അപ്പുറം ഇപ്പുറയാണ് ഞങ്ങൾക്ക് വീടും ഒക്കെ. അപ്പോൾ കീ എടുത്ത് വന്ന് തുറന്ന് മറ്റേ ഫോണ് വേണ്ട, ഫോണ് മാത്രം കൈക്കലാക്കിയിട്ട് ബാഗിൽ തന്നെ കീ കൊണ്ടേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇടയ്ക്ക് ഓൺ ചെയ്യുന്നുണ്ട് കേട്ടോ ഫോൺ. അപ്പോൾ ലൊക്കേറ്റ് ചെയ്ത് പിടിക്കാമെന്ന് ഒരു സ്റ്റേഷനിൽ പറഞ്ഞു.
ഈ വീഡിയോ അവൻ കാണാൻ തരുന്ന മതി.
വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യില്ലല്ലോ, വീടെത്തിയിട്ടല്ലേ, കുറച്ച് സീനറിയൊക്കെ കണ്ടിട്ടല്ലേ നമ്മൾ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് പോയതാണ്. കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, കുറച്ച് നല്ല ഫോണാണ് താനും. പിന്നെ അതിൽ സിം കാർഡൊക്കെ ഉണ്ട്. ഇവൻ്റെ ചെറിയ കുട്ടിയാവുമ്പോഴുള്ള ഓടിക്കളിച്ച് നടന്നിരുന്നതും എന്നെ ഫസ്റ്റ് അമ്മാന്ന് വിളിക്കുന്നതും ഞാനൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്നതും അങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ അതിലുണ്ട്. അപ്പോൾ കിട്ടിയ നന്നായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പോയതാട്ടാ. അപ്പോൾ വന്ന സ്ഥലമെന്ന് ചോദിക്കുക, അടിപൊളി. ഇത് നല്ല പുതൂർ പോലീസ് സ്റ്റേഷൻ്റെ ഒരു പരിസരമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് സ്ഥലം. ഇവിടുത്തെ വ്യൂസ് എല്ലാം പോണ വഴിയിൽ ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നടത്തമാണ്. ഒരു ഓട്ടോ പോയിട്ടുണ്ടായിരുന്നു, അതിന് കൈകാട്ടി നിർത്തിയില്ല. കുറച്ച് ദൂരം അങ്ങ് നടക്കാമെന്ന് വിചാരിച്ചു. ഇനി ഏതെങ്കിലും വണ്ടി വരുന്നവരെ ഞങ്ങൾ ഇങ്ങനെ നടക്കുവാണ് റോട്ടിൽ കൂടി. നിനക്ക് ക്ഷീണാവോ?
ഇല്ല, അമ്മയ്ക്ക് ഇരുന്നാ മതി.
ഇല്ല. ആ, ഞങ്ങൾക്ക് നല്ല ഓട്ടം ഓടുക.
ഞാൻ സ്കൂളിലൊക്കെ നല്ല ഓട്ടം ഓടുകയും.
അപ്പം നമുക്ക് പതിയെ ക്ഷീണിക്കാത്ത രീതിക്ക് നടക്കാം.
ആ
ഓക്കെ അല്ലേ?
ആ
Okay, done. നോക്കച്ചൊരു സീനറി, ഒരു കൃഷി.
ആ വാഴ, തെങ്ങ്, തെങ്ങ്
ആ വാഴ അങ്ങൊരു മതിൽ പോലെ കെട്ടിയിരിക്കണ്ടല്ലോ അവിടെ. അതെന്തായിരിക്കും
നോക്കാം.
അവിടെ? ആ വാഴകളുടെയൊക്കെ ഇടയിൽ അവിടെ കണ്ടോ, എന്താന്നറിയില്ല.
ആ ആ നടക്കാനുള്ള വഴിയായിരിക്കും.
ആ ബൈക്കിൽ പോയാലും നമ്മളെ നോക്കിയിട്ട് പോവാ. ഇതേത് രണ്ട് പൊട്ടന്മാരും റോഡിൽ കൂടി നടന്നു പോണു പറഞ്ഞിട്ട്
ഒരു പൊട്ടീനെ വിചാരിക്കില്ല. അമ്മ ശ്രദ്ധിക്കണം.
അതിന് എന്നെ കുത്തുക. ഇവിടെ എന്തോ ഒരു പണി നടക്കാനുള്ള ഒരു പ്ലോട്ടാണെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങോട്ട് പോവാൻ റോഡുണ്ട്, ഗേറ്റ് ഓപ്പൺ അല്ല.
നായ എൻ്റെ അടി കൂടി കേറി.
ആ ഭയങ്കര ഇവിടൊക്കെ ഫെൻസിങ് ആണ് കണ്ടില്ലേ?
കൈ തൊടാൻ പാടില്ല.
ആ എവിടെ എഴുതി?
ഇത് കണ്ടൂടെ?
എവിടെ? ഇല്ല, കാണില്ല.
കണ്ണു ആ അങ്ങോട്ട് നോക്ക്, കണ്ണു പോകണ്ട ദിവസം.
വീഡിയോ. ആ ഇത് കണ്ട ഒരു വമ്പൻ ഫെൻസിങ് ഒക്കെ ആനക്കുള്ളതാ. ഒരു ആനപ്പിണ്ടം പോലും കാണുന്നില്ലല്ലോടാ.
അവിടെ എന്തോ ഒരു മഞ്ഞ കളർ കണ്ടായിരുന്നു.
എവിടെ?
ഇത് നമ്മൾ ഓട്ടോയിൽ വരുന്ന വഴിയിൽ
ചാണകമായിരിക്കും. ആൾക്കാരുടെ കൃഷിയാ.
ഇരിക്കില്ലേ?
ആ ആയിരിക്കും. നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് എവിടെ എത്തും? പുതൂരെത്തിയാൽ നിനക്ക് അവാർഡ് തരും.
ഏ ആഹാ, അത്രയ്ക്ക് എനിക്കെന്ത് തരും?
ആ പക്ഷെ ഞാനും കൂടെ നടക്കണല്ലോ.
എന്ത് തരും?
ചോറും കറിയും തരും. എന്താടാ ആട്ടുന്നേ? പിന്നെ അപ്പൊ നിനക്ക് ചോറും കറിയും വേണ്ട?
വേണ്ട, ഞാൻ ഹോട്ടലിൽ കഴിച്ചോളാം.
ഹായ്.
കുറച്ച് പൈസ തന്നാൽ മതി.
ആ പൈസ ഞാൻ തരണോ? ആ നോക്ക്, വാഴേൻ്റെ ഇടയിൽ ആ പോലീസുകാരുടെ ജീപ്പെങ്കിലും വരണേ. ഇല്ല, ഒരു ഓട്ടോ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറാതിരുന്നതാണ്, കുറച്ച് ദൂരം നടക്കാമെന്ന് വിചാരിച്ചിട്ട്.
അമ്മക്കിപ്പൊ കഷ്ടമായിട്ട് വന്നില്ലേ?
കഷ്ടമൊന്നുമില്ല, തണലായതും കൊണ്ട്.
ആ
വിജനമായ സ്ഥലത്ത് കൂടി രണ്ട് പ്രേതങ്ങൾ.
മഴക്കാറ് വരുന്നു,
അല്ലറ ചില്ലറ വണ്ടി മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
ഒരോട്ടോ വരുണ്ടേ.
ആ അങ്ങനെ നമ്മളെ വഴിയിൽ നിന്നൊരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. കൈ കാണിച്ചു, ആദ്യം നിർത്തിയില്ല. പിന്നെ ഒരു കുറേ ദൂരം അങ്ങ് പോയിട്ട് നിർത്തിയിട്ടാ. ഇത് വിജനായ റോഡല്ലേ, അപ്പൊ കുറച്ച് ദൂരം വരെ കൊണ്ട് വിടുവെന്ന് ചോദിച്ചു. അപ്പൊ ഓക്കെ പറഞ്ഞു. അപ്പൊ ഇതാണ് ഓട്ടോയിലുണ്ടായിരുന്ന യാത്രക്കാര്. ഇതാണ് നമ്മുടെ ഓട്ടോ ഡ്രൈവർ. അപ്പൊ അച്ഛനോട് വിശേഷങ്ങൾ ചോദിക്കാം. ഞാൻ നല്ല സീനറി ഉള്ളവർക്ക് ഇറങ്ങിക്കോളാം കേട്ടാ. ആ
അവിടെ ആനയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
എവിടെ?
മറ്റേ ആനയുണ്ടായിരുന്നു.
ആ ആന ഉണ്ടാവും. ആ കാട് കഴിഞ്ഞിട്ട് വിട്ടാ മതി. എന്നാ
അല്ല, ആനകളെ എടുക്കാൻ
എവിടെ ആ ഉണ്ട്, നമുക്ക് ആണോ? ആണോ? അച്ചടാ, അതെവിടെയെന്ന് അറിയണ്ടേ?
ചേച്ചി ഇപ്പൊ ചാനലിന് വേണ്ടിട്ട് നടക്കുക.
ആ
യൂട്യൂബ് ചാനലാണോ?
ആ യൂട്യൂബ് ചാനൽ Aswanth vlogs Olavakkode.
ആ,
നമുക്കിവിടെ നിർത്തി തന്നു കേട്ടോ. അതായത് ഈ പുഴയുടെ സീനറി എടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, സൂപ്പർ. അതിൽ യാത്രക്കാരൊക്കെ ഉണ്ട്, പാവങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് നിർത്തി തന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആനയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇവിടെ അധികം നിൽക്കണ്ട, കുറേ ദൂരം പോയിട്ട് നിർത്തി തരാന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഓട്ടോ വെയിറ്റിങ്. ഇത്ര മതിയില്ലേ? കേറട്ടെ.
അമ്മ ഉറക്കണോ?
ஆனா இங்க வந்து நின்றுச்சுண்ணா போக மாட்டேங்குது.
ഓ ഓ.
இங்கே நிறுத்துங்க, நான் இறங்கிக்கிறேன்.
നീങ്ക അപ്പൊ വീട് இதுக்குள்ள
இதுதான்
അവിടുത്തെ ഒരാളെ ഇറങ്ങി പോവാണ്. അപ്പൊ ഇനി ഞങ്ങള് കേറട്ടെ.
இதுல 3 6 புள்ளி மேல இங்க ஒண்ணு. இந்த இடத்த விட்டு நகரல. 3 பாக்ஸ் பட்டாசு வச்சு போறதில்ல.
എവിടെ പോവാ?
ഞാൻ പുതിയൊരു
2 1.5 மணிக்கு தான் மேலே ஏறிச்சு.
ശരി.
சரிண்ணா.
ശരി, ഒരു കൂട്ടർ ഇറങ്ങി. നമ്മളെവിടെ ഇറങ്ങണം? എവിടെ ഇറങ്ങണം?
ഇവിടെ
ആ സൈഡ് സൂപ്പർ അല്ലേ? പക്ഷെ ഈ നടന്നെത്തുമോ ഞങ്ങൾക്ക് ദൂരത്ത്?
അല്ല, ഇവിടെ വരുന്ന ഈ സൈഡേ.
ആ ആ ഇവിടുന്ന് ഇത് ആ
ആ
ചെറിയൊരു ചാനലാ, വലിയ കാര്യമൊന്നുമില്ല.
ആണോ? എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
എന്നാലും ഈ സീനറികളൊക്കെ. ഇപ്പൊ 62K.
ആ, ഓ, ഉണ്ടല്ലോ അത്യാവശ്യം.
ആ 50K മുകളിലുണ്ട്.
ആ, പേരോ?
Aswanth vlogs Olavakkode.
എവിടെ താമസം ശരിക്കും? എത്ര വർഷമായി?
ആ ഇവിടെ ഞാനിപ്പോ ഒരു മാസം, അതായത് ഇവനെ ഇവിടെ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്.
ആ,
ഞങ്ങൾ അഗളിയിലായിരുന്നു 3 വർഷമായിട്ട് അവിടെ ഉണ്ടായിരുന്നു, 4 വർഷമായിട്ട് അട്ടപ്പാടി ഉണ്ട്.
ഒരാ ചേച്ചി, നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൂ അപ്പൊ ഇവിടെ?
അവിടുന്ന് ഓട്ടോയിൽ കയറിയിട്ട് നമ്മൾ വന്ന് ഇറങ്ങിയത് എവിടെയെന്നറിയോ? നമ്മൾ അന്ന് വീഡിയോ എടുക്കാൻ വന്നില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ മുന്നത്തെ പ്രാവശ്യത്തെ വീഡിയോ എടുക്കാൻ വന്നില്ലേ ഒരു പാലം, ആ പാലത്തിലാണ് ഇപ്പൊ വന്ന് ഇറങ്ങിയത്. ഇത്ര ഇത്ര ദൂരം ഇങ്ങോട്ട് വരുന്നത് ഞാൻ ഓർത്തില്ല. പക്ഷെ ആ ഗേറ്റ് കണ്ടാലെങ്കിലും അവിടെ ഇറങ്ങാൻ നോക്കണ്ടല്ലേ നമ്മള്. അപ്പൊ അവരൊക്കെ ഇനി എത്ര പൈസ തരണ്ടെന്ന് വെച്ചപ്പോ പൈസ ഒന്നും വേണ്ട ചേച്ചി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പൈസ ഒന്നും വാങ്ങിയില്ല, അത് കുഴപ്പമില്ല പിന്നെ കാണാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവര് പോയി. ഇനി കണ്ട എനിക്ക് തിരിച്ചറിയും കൂടിയില്ല. എനിക്ക് അങ്ങനെ ഒരു നല്ല സ്വഭാവം ഉള്ളതും കൊണ്ട് ഇന്ന് കണ്ട ആൾക്കാരെ നാളെ കണ്ടാൽ തിരിച്ചറിയില്ല. ഒരു 4 ദിവസമെങ്കിലും ഒരാളെ കണ്ടാലേ എനിക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ ഈ പാലത്തിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. ഇനി എന്തായാലും ഇവിടെ എത്തിയില്ലേ, കുറച്ച് നേരം ഈ പുഴ ഭാഗത്തൊക്കെ നിന്നിട്ട് പിന്നെ പോവാന്ന് വിചാരിക്കുക. 2-3 ദിവസമായിട്ട് നല്ല മഴയായിരുന്നല്ലോ എല്ലായിടത്തും. അതുകൊണ്ട് തന്നെ പുഴയിലൊക്കെ വെള്ളം കൂടിയിട്ടുണ്ട്.
നമ്മൾ അന്ന് വന്ന് എടുത്തിട്ടുള്ള വെള്ളച്ചാട്ടമൊക്കെ അല്ലേ, അതൊക്കെ ഇപ്പൊ നല്ല ഇങ്ങനെ പതഞ്ഞൊഴുകിയിട്ട് പോകുന്നുണ്ട്. അതിന്റെ താഴത്തേക്ക് ഇറങ്ങണം. അവിടെ ഒരു അച്ഛനും രണ്ട് കുഞ്ഞുങ്ങളും കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവര് കേറിയിട്ട് അങ്ങോട്ട് ഇറങ്ങാ. പക്ഷെ അവര് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള ധൈര്യം വരൂലായിരുന്നു. അപ്പൊ അവര് ഇറങ്ങി കളിക്കുന്നത് കണ്ടപ്പം നമുക്ക് ഇറങ്ങാന്നുള്ള ധൈര്യം ആയിട്ടുണ്ട്. അന്ന് വന്നപ്പോ പേടിയായിരുന്നു. അതായത് ഇറങ്ങി അവിടെ വഴുക്കലുണ്ടാവോ, താഴെ എത്തുവോ, അങ്ങ് പോവോ എന്നൊക്കെ പേടിയായിരുന്നു. അപ്പൊ അവരിറങ്ങി ആ സ്റ്റെപ്പിൽ നിന്ന് കളിക്കുന്നുണ്ട്. കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ? അതുകൊണ്ട് അവിടെ ഇറങ്ങാം എന്നുള്ള ധൈര്യം ഉണ്ട്, പക്ഷെ പേടിയാണ്. എങ്ങാട് മലവെള്ളം വന്ന് അത് കൂടി നമ്മൾ കുത്തിയൊഴുകി പോയാലോ, പോയാ അച്ചു മീന് പോലെ ഇങ്ങനെ പോകും. ആ എന്താ?
ഒന്നുമില്ല, ഒരു 20 രൂപ.
ആ 20 റുപ്യ ഞാൻ പൈസ എടുത്തിട്ടില്ല. ആ ചേച്ചി ഒരു 20 രൂപ തരുമോന്ന്. എൻ്റെ കയ്യിൽ എവിടുന്ന് പൈസ, ഞാൻ പൈസ എടുത്തിട്ടില്ല, വീട്ടിൽ വെച്ചിട്ട് വന്നതാണ്. ആ തപ്പി നോക്കിയാ ഉണ്ടാവും. ആ നോക്കട്ടെ. 10 രൂപയാണ്. 10 രൂപയാണ്. ഇന്നെ പിടിച്ചാ അതുണ്ട്.
സിഗരറ്റ് വലിക്കായിരിക്കും.
ആ അതിന് ചായ എന്നൊക്കെ വെറുതെ പറയാം. അതായത് 20 രൂപ തരുമോന്ന് വെച്ച് 20 രൂപ ഞാൻ ശരിക്കും പറയാ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ഫോണിൽ ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. ചോദിച്ചപ്പോ ഒരു പാവം, അപ്പൊ എന്നാ ശരി ഒരു 10 രൂപ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ബാഗ് തപ്പി 10 രൂപ ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു. മൂപ്പരത് വാങ്ങിയിട്ട് ഇങ്ങനെ നടക്കുക. കാണിച്ചു തരാട്ടോ. അല്ല പറഞ്ഞേ ചായ കുടിക്കാനാന്ന്.
അല്ല ആദ്യം.
അതേ പോണു. ആ ആദ്യം നമ്മളടുത്ത് പറഞ്ഞു ബസ്സിന് പോവാനാന്ന്, പിന്നെ പറഞ്ഞു ചായ കുടിക്കാനാന്ന്. അപ്പൊ എന്തേ പോയി കഴിക്കട്ടെ. കൊറേ നേരമായി നമ്മളെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ അടുത്ത് വരുന്നു. അതേ പോകുന്നു, ആള് പോയി. പൈസക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഒരു 10 രൂപ കൊടുത്തു വിട്ടുട്ടാ. പൈസ വേണ്ടേ നമ്മുടെ അടുത്ത് എടുക്കാൻ, എൻ്റെ അടുത്തേ ഇല്ല ചില്ലറയൊന്നും. നാളെ ഇനി ബസ്സിന് പോവാനേ എവിടുന്ന പൈസ? അവിടെ എവിടെയും തപ്പണം. നാളെ ഇനി 20 രൂപയും 10 രൂപയൊക്കെ കിട്ടണമെങ്കിൽ. വേണ്ട ചേച്ചീന്ന് പിന്നെ കൊടുത്തപ്പോ, വേണ്ട ചേച്ചി വേണ്ട ചേച്ചീന്ന്.
ആ
ഇവൻ പറഞ്ഞു ഇവന് ഇത് എന്താണ് പുഴയിൽ ഇറങ്ങണ്ടാന്ന്. അപ്പൊ ഒരു കാര്യം ചെയ്യാച്ചോ, കുറച്ചു നേരം ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് പതുക്കെ പോവാം കേട്ടാ.
ആ ആ
അപ്പൊ ഇറങ്ങണ്ടെങ്കി ഇറങ്ങണ്ട. അപ്പൊ നമ്മള് ഇന്നലെയല്ല അന്ന് വന്നപ്പോ ഇറങ്ങിയിട്ടുള്ള ഒരു ഭാഗത്ത് വെള്ളം എത്രയുണ്ടെന്ന് നോക്കട്ടെ നോക്കട്ടെ. വെള്ളം കൂടിയില്ലേ? നമ്മുടെ പാലം, അങ്ങോട്ട് ചെരിഞ്ഞ് നിൽക്കുന്ന പാലം, വെള്ളം.
ഞങ്ങൾക്ക് കളിക്കാൻ നോക്ക്,
നായ എന്താ കാട്ടുന്നത്?
കളിക്കുക
ഓ
വേറെ കമ്പ് കടിച്ചടിച്ചിട്ട്.
ആ കമ്പുണ്ടില്ല വായയില്. അതാ വെള്ളം.
അങ്ങനെ ഒരു ഫോൺ പോയതിന്റെ പേരിൽ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓട്ടോയിൽ 100 രൂപയും കൊടുത്ത് നമ്മൾ പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസ് സ്റ്റേഷനിൽ തിരിച്ചിങ്ങനെ നടന്ന് നടന്ന് എവിടെ എത്തും നോക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ ഒരു ഓട്ടോ ആദ്യം പോയി, അതിൽ കയറിയില്ല. അതിലും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാം പ്രാവശ്യം ഒരു ഓട്ടോ വന്നു, അതിൽ കയറി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി. അപ്പൊ നമ്മൾ പൈസ കൊടുത്തപ്പോ അവര് വാങ്ങിയുമില്ല. അപ്പൊ ഇനിയിപ്പോ എന്താ, ഇപ്പൊ ഇന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ അന്ന് ദിവസം ഞങ്ങൾ കാണിച്ചപ്പോ നിങ്ങൾ കണ്ടതുമല്ലേ. അപ്പൊ വേറെ പ്രത്യേകിച്ച് ഇന്ന് ഇനിയിപ്പോ ഒന്നും പറയാനൊന്നും ഇല്ല. അപ്പൊ അങ്ങനെ പരാതിയും കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.